ഇടുക്കിയിലെ ഒരു ഷൂട്ടിംഗ് കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പനും മക്കളുമൊക്കെ ഒന്നാം തരം ഷൂട്ടർമാരാണ്. ഇതിനോടകം തന്നെ നിരവധി മെഡലുകളാണ് ഈ കുടുംബം ഷൂട്ടിംഗ് റേഞ്ചുകളിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്.
അപ്പനും മക്കളും ചേർന്ന് ഒരു ഫയറിംഗ് സ്ക്വാഡാണ് തൊടുപുഴ തലയനാട്ടെ ഉണ്ണിപ്പിള്ളി വീട്. അപ്പൻ ജോഷുവയുടെ ചുവട് പിടിച്ചാണ് ബിസ്റ്റിയും ബിബിയും ബിയോണും ഷൂട്ടിംഗ് രംഗത്തേക്ക് എത്തുന്നത്. ചെറുപ്പം മുതൽ ഷൂട്ടിംഗ് പരിശീലിച്ചിരുന്നെങ്കിലും ജീവിത തിരക്കുകൾക്കിടയിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനോ വിജയങ്ങൾ കൈവരിക്കുന്നതിനോ ജോഷുവയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മക്കളിലൂടെ ആ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയിലാണ് ഇന്ന് ജോഷുവ.
നല്ല രീതിയിൽ തന്നെ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നിലവിലെ സ്കോർ വെച്ചിട്ട് പുരോഗമനമുണ്ട് പിള്ളേർക്ക്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കഴിഞ്ഞ വർഷത്തെക്കാളും പുരോഗമനമുണ്ട് ഈ വർഷം. എനിക്ക് നേരത്തെ തന്നെ ഇത് ഫീൽഡ് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് കൂടെ അറിയാമെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവരും ഹരമായിട്ട് എടുത്തു വന്നു. കഴിഞ്ഞപ്പോൾ മുതൽ അവരും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം മൂത്ത മോള് എനിക്ക് തോന്നുന്നു ഒരു 6 വർഷമായിട്ടുണ്ട്. രണ്ടാമത്തെ മോളും ഇപ്പം ഏകദേശം 6 വർഷമായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ മോനാണെങ്കിൽ ഇപ്പോൾ 2 വർഷമായിട്ട് ചെയ്തു വരുന്നു പ്രാക്ടീസ്.
ബിസ്റ്റിയും ബിബിയുമാണ് ഷൂട്ടിംഗ് റേഞ്ചിലെ ജോഷുവയുടെ തുറുപ്പ് ചീട്ടുകൾ. കാസർഗോഡ് വെച്ച് നടന്ന സംസ്ഥാന ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ 10 മീറ്റർ, 25 മീറ്റർ, 25 മീറ്റർ സ്പോർട്സ്, 50 metre pistol കോമ്പറ്റീഷനിൽ individual team ഇനങ്ങളിൽ 20 മെഡലുകളാണ് ഈ സഹോദരിമാർ വാരിക്കൂട്ടിയത്.
അച്ഛൻ ഷൂട്ടറായിരുന്നു. അപ്പൊ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ട് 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 ഞങ്ങൾക്കും ഇഷ്ടമാണ് ചെയ്യാൻ. പിന്നെ അപ്പം അങ്ങനെ അച്ഛയുടെ പുറകെ.
പപ്പായാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, അച്ഛനാണ് ആദ്യമേ തന്നെ എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ പുറകെ സാറുമാർ വന്നു, നവീൻ സാറ്, ശ്യാം സാർ, അങ്ങനെ സാറുമാർ വന്നു. എല്ലാവരും അച്ഛയും അവരെല്ലാവരും ഒരുപോലെ തന്നെ നമുക്ക് പറഞ്ഞു തന്ന് പോയിട്ടു.
നിലവിൽ പ്രീ നാഷണൽ മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും.
അതിൻ്റെ ഒരുക്കങ്ങൾ സ്റ്റേറ്റ് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ തുടർന്ന് കഴിഞ്ഞു. ഇനിയിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനി വൈകുന്നേരവും എക്സസൈസ് അത് ഇതെല്ലാം ചെയ്ത് കുഴപ്പമില്ലാവും. ഓരോ ദിവസം കൂടുമ്പോഴും അതിൻ്റേതായ ട്രെയിനിങ് കൂടും. അത് അങ്ങനെ പറഞ്ഞ് അത്യാവശ്യം സ്കോറും അത്യാവശ്യം നന്നായി കൂടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം പോകുന്നു.
അനുജൻ ബിയോൺ ചേച്ചിമാർക്ക് പരിപൂർണ പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ട്. പ്രീ നാഷണൽ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ എന്ന സ്വപ്നം കണ്ട് ഇരുവരും അപ്പന്റെ വഴിയേയുള്ള യാത്ര തുടരുകയാണ്. സുബിൻ തോമസ്, Janam, IDUKKI.